ചില മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടു. ചില എല്ലാം മീഡിയ വണ്ണാണ് കൊടുത്തത്. അപ്പോൾ മറ്റേതൊക്കെ ഒന്ന് രണ്ട് മാധ്യമങ്ങൾ പകർത്തി കൊടുത്തു എന്നുള്ളതാണ് തോന്നുന്നത്. ഞാനെല്ലാം കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊരു പരാമർശം കോടതിയുടെ വിധിയിലില്ല. എന്നെക്കുറിച്ചോ എൻ്റെ പേരോ ഒന്നും ആ കോടതി വിധിയിലില്ല. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും നന്നായി കേരള ഗവൺമെൻറ്, കേരള പോലീസ് കേസന്വേഷണം നടത്തി പ്രതിക്ക് നല്ല ശിക്ഷ വാങ്ങിക്കൊടുത്തൊരു കേസാണ് പാലത്തായിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ്. എന്നാൽ ഈ പീഡനം നടന്നതിന് ശേഷം കേസന്വേഷണം നടക്കുന്ന സമയം മുതൽ ചില തൽപര കക്ഷികൾ ചിലർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് കേസന്വേഷണം ശരിയായ രീതിയിൽ നടക്കുന്നില്ല, പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും വളരെ വ്യക്തമായല്ലോ, ഈ കേസിൽ പ്രതിക്ക് നല്ല ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ തക്കവണ്ണമുള്ള അന്വേഷണമാണ് കേരള പോലീസ് നടത്തിയത്. കോടതി ശിക്ഷിക്കണമെങ്കിൽ തക്കതായിട്ടുള്ള തെളിവുകൾ പോലീസ് കേസ് എങ്ങനെ ഫ്രെയിം ചെയ്യുന്നു എന്നതിനെ കൂടി അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ. അപ്പോൾ നല്ല രീതിയിൽ ആ കേസന്വേഷണം നടന്നു. കോടതി ഈ ചെറിയ പെൺകുട്ടിയെ ദ്രോഹിച്ച കേസിൽ വളരെ ശക്തമായിട്ടുള്ള ശിക്ഷ വിധിക്കാൻ കോടതി തീരുമാനിച്ചു. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ പ്രചാരണവുമായി ഇറങ്ങിയിട്ടുള്ള ചിലർ ഇങ്ങനെയുള്ള ഒരു ശിക്ഷ പ്രതിക്ക് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. അതൊരു വലിയ ആയുധമാക്കി കൊണ്ടു നടന്ന് അതൊരു വലിയ പൊളിറ്റിക്കൽ ആയുധമാക്കണമെന്നൊക്കെ കരുതിയിട്ടുണ്ടാവണം. അത് മാത്രമല്ല, ചിലർക്ക് മറ്റെന്തെങ്കിലും താല്പര്യം ഇതിനകത്തുണ്ടായേക്കാം. പക്ഷേ അതൊന്നും നടപ്പിലായില്ല. കേസ് വളരെ ഭംഗിയായി അന്വേഷണം നടന്നു. പ്രതിയെ നല്ല രീതിയിൽ ജീവപര്യന്തം തടവിന് തന്നെ ശിക്ഷിക്കുന്ന അവസ്ഥ ഈ കേസിലുണ്ടായി എന്നുള്ളതാണ്. ഇതിലൊരു പരാമർശം എടുത്ത് അവർ പറയുന്നത്, പെൺകുട്ടിയുടെ അമ്മ ഈ കൗൺസിലർമാർ കുട്ടിയെ ചോദ്യം ചെയ്യുന്നത് സംബന്ധിച്ചിട്ടുള്ള ചില പ്രയാസങ്ങൾ എന്നോട് ചൂണ്ടിക്കാണിച്ചു. അതിൽ കൗൺസിലർമാർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ കേസന്വേഷണത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും ഈ കുടുംബം ഞാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാനും ആ കുടുംബത്തെ സഹായിക്കുന്നതിന് ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഈ സംഭവം ഉണ്ടായി ഉടനെ തന്നെ നാട്ടുകാർ ഈ കുട്ടിയെയും കൂട്ടി രക്ഷിതാക്കളെയും കൂട്ടി പരാതി പറയാൻ അന്നത്തെ DYSP, Thalassery DYSPയുടെ അടുത്ത് എത്തുമ്പോഴേക്കും ഞാനവിടെ DYSP വിളിച്ചിട്ട് ഇങ്ങനൊരു സംഭവം എൻ്റെ മണ്ഡലം പാലത്തായിൽ, ഞാനന്ന് നാട്ടിലുണ്ടായിരുന്നില്ല, പാലത്തായിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, വളരെ ഗൗരവതരമായി, ചെറിയൊരു മോളാണ്, അപ്പോൾ വളരെ ഗൗരവതരമായി കേസ് അന്വേഷിക്കണം എന്ന് ഈ DYSPയെ ഞാൻ വിളിക്കുമ്പോൾ കുട്ടിയുടെ രക്ഷിതാക്കൾ മുന്നിലിരിക്കുന്നുണ്ട്. പിന്നീട് നാട്ടിലെത്തി ഞാൻ കുട്ടിയുടെ വീട്ടിൽ പോയപ്പോൾ അവർ പറഞ്ഞു, ടീച്ചർ അന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ മുന്നിലുണ്ട്, DYSP പറഞ്ഞു ടീച്ചർ വിളിച്ചിട്ട് ശക്തമായിട്ട് ഈ കേസ് അന്വേഷിക്കണമെന്നാണ് പറഞ്ഞതെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്ക് വലിയ ആശ്വാസമുണ്ട്. ഞാൻ പിന്നെ ഈ നിരവധി തവണ പോയിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ കൗൺസിലർമാർ ചോദ്യം ചെയ്യുമ്പോൾ കുട്ടിക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെ നടന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഇത്തരം കേസിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതും പോലീസിൻ്റെ ശ്രദ്ധയിൽ കുട്ടിയെ ഒട്ടും പരിഭ്രമിപ്പിക്കാതെ ശരിയായ വിവരം കുട്ടിയിൽ നിന്ന് രേഖപ്പെടുത്താൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ അന്നത്തെ ഏതെങ്കിലും കൗൺസിലർ കൂടുതലായിട്ട് എന്തെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിനൊന്നും ഞങ്ങളാരും തടസ്സമല്ല. പക്ഷേ കേസന്വേഷണം ശരിയായി നടക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് കുട്ടി യാതൊരു തരത്തിലും കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ അന്വേഷണം നടത്തണമെന്ന് അന്ന് തന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതല്ലാതെ നടപടിയെടുക്കുക എന്നുള്ളത് പറഞ്ഞാൽ എന്താണെന്ന് വ്യക്തമാവുന്നില്ല. മീഡിയ വണ്ണൊക്കെ പ്രചരിപ്പിക്കുന്നത് അന്നത്തെ മന്ത്രി നടപടിയെടുത്തില്ല, എനിക്കതിൽ നടപടിയെടുക്കാൻ എന്താ അധികാരം? പക്ഷേ ഇടപെട്ടിട്ടുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഈ കേസ് ഏറ്റവും കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടന്ന് കോടതി മുമ്പാകെ തെളിവുകൾ ഹാജരാക്കണം എന്നുള്ള കാര്യത്തിൽ അത്രയല്ലേ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ അന്വേഷണം നടന്നിട്ടുണ്ട്. അത് ഏറ്റവും നന്നായി കേരളത്തിലെ പോലീസ്, ഞാൻ പറഞ്ഞല്ലോ, പ്രാദേശികമായിട്ടുള്ള പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നാ കുടുംബം ഒരു തവണ സൂചിപ്പിച്ചപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചു. നല്ലൊരു ടീം ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് കുറ്റവാളിക്ക് ഏറ്റവും കടുത്ത ശിക്ഷ കിട്ടിയിട്ടുള്ളത്. ആ ശിക്ഷ വന്നപ്പോൾ ഇപ്പോൾ നേരത്തെ പ്രചരിപ്പിച്ചതൊന്നും ശരിയായില്ല, അതൊന്നും ആളുകൾ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് തൽപര കക്ഷികളായിട്ടുള്ള ചില ആളുകൾ ഇങ്ങനെ ഒരു ആരോപണവുമായി വന്നത്. എനിക്കതിൽ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ തുടരാനാണ് ഭാവമെങ്കിൽ അത് അവസാനിപ്പിക്കണം അവർ. അല്ലെങ്കിൽ വ്യാപകമായിട്ട് അത് തുടരുകയാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ തന്നെ സ്വീകരിക്കേണ്ടതായിട്ട് വരും.
ടീച്ചർ, ഇതിനകത്തെ ഇങ്ങനെ ഒരു പരാതി ഈ മാതാവ് ടീച്ചർക്ക് നൽകിയിരുന്നു. അതായത് കൗൺസിലർമാര് ഈ കുട്ടിയെ ഒരു മാനസികമായി പീഡിപ്പിക്കുന്ന തരത്തിലേക്കാണ് അവരുടെ ഇടപെടലുകൾ എന്ന് പറഞ്ഞിട്ട് 2020 ഒക്ടോബർ 21 ടീച്ചർക്ക് പരാതി നൽകി എന്നുള്ളതാണ്. അവരും കോടതി വിധിയിലും അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ,
അന്നത്തെ മന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു, അതിനകത്ത് നടപടിയെടുത്തു.
അതായത് എന്നോട് കുട്ടിയുടെ പിന്നെ രക്ഷിതാവ് എന്തിനാ പറയുന്നത്, കുട്ടിയുടെ ഉമ്മ എന്തിനാ പറയുന്നത്? കുട്ടിയെ ചോദ്യം ചെയ്യുമ്പോൾ കുട്ടിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചോദ്യം ചെയ്യണം. ചിലർ ചോദ്യം ചെയ്യുന്നത് എന്തിനാണെന്ന് നമുക്കറിയാലോ. ഇതിൻ്റെ യഥാതഥമായിട്ടുള്ള എങ്ങനെയാണ് കുട്ടിയെ ദ്രോഹിച്ചത് യഥാതഥമായിട്ടുള്ള തെളിവുകൾ കോടതിയുടെ മുമ്പാകെ എത്തിക്കണമല്ലോ. കൗൺസിലർമാരാരാന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ആ കൗൺസിലർമാരുടെ പേര് വിവരങ്ങളും അന്വേഷിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് അപ്പം തന്നെ ഞാനത് ശ്രദ്ധയിൽപ്പെടുത്തി കുട്ടിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലായിരിക്കണം കൗൺസിലർമാരുടെ തെളിവെടുപ്പ്. കൗൺസിലർമാരാണല്ലോ ചോദിച്ച് മനസ്സിലാക്കുന്നത്. എന്ന് ഞാൻ പിന്നെ അത് വിട്ടു. സ്വാഭാവികമായിട്ടും അവർ അങ്ങനെ ശരിയായ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടാവണം എന്നാണ് ഞാൻ കരുതിയത്. ഇനി അതല്ല, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിൽ പോലീസിൻ്റെ മുമ്പാകെ അതുണ്ടെങ്കിൽ ആ കൗൺസിലർമാർക്കെതിരെ അന്വേഷണം നടത്തുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. കേട്ടില്ലേ? എനിക്ക് ചെയ്യാൻ പറ്റിയത് കൗൺസിലർമാർ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ തെളിവെടുപ്പ് നടത്തണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടലാണ്. പോലീസാണല്ലോ കൗൺസിലർമാരെ നിശ്ചയിക്കുന്നത്. അതന്ന് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ ആ കേസിൻ്റെ നാൾ വഴികൾ അറിയില്ലല്ലോ. സ്വാഭാവികമായിട്ടും അന്വേഷണം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ആ അന്വേഷണം നടന്നതിൻ്റെ തെളിവ് ഇപ്പം നമുക്ക് ബോധ്യമായിട്ടുണ്ട്. ശക്തമായ ശിക്ഷ പ്രതിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിനകത്ത് ടീച്ചർ, ഈ 3 കൗൺസിലർമാരിലെ 2 പേരെയാണ് വിഭാഗം സാക്ഷി വിസ്താരം നടത്തിയത്.
ആ
അവർ 3 പേരെ സാക്ഷി വിസ്താരം നടത്തിയാൽ ഈ 2 പേര് ഈ കൗൺസിലർമാരാണ്.
ആ ആ
അങ്ങനെയുള്ള അവര് ഈ ചോദ്യം ചോദിച്ചതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ആ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെ ചോദിച്ചു, ഒരു പെൺകുട്ടിയുടെ അടുത്ത് ചോദിക്കുന്നതിന് ഒരു തരം ഒരു സ്ത്രീയായിട്ട് ആണെങ്കിൽ പോലും ചോദിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചു എന്നാണ് വിധിന്യായത്തിൽ പറയുന്നത്.
അതെ ആ
അത്തരത്തിലുള്ള പരാതിയാണ് ടീച്ചർക്ക് നൽകിയത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി നൽകി എന്നുള്ളതാണ് കുടുംബവും പറയുന്നത്.
നമുക്ക് അതായത് ചോദ്യം ചെയ്യുമ്പോൾ ഈ ഇത്തരം കേസുകളിലെല്ലാം നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, ദ്രോഹിക്കപ്പെട്ട കേസിൽ ചോദ്യം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ കുട്ടിക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായിട്ടുള്ളത് അതങ്ങനെ തന്നെ ചോദ്യം ചെയ്ത് രേഖപ്പെടുത്തണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ചോദ്യം ചെയ്യുമ്പോഴും ഈ പീഡിപ്പിക്കപ്പെട്ട കുട്ടികൾക്ക് വിഷമമില്ലാത്ത രീതിയിൽ അവരത് പറയണം നടന്നിട്ടുള്ള സംഭവം എന്താണെന്ന്. പക്ഷേ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, അതിനാണല്ലോ കൗൺസിലർമാരുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നത്, അങ്ങനെ ചോദിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ലേശം വിഷമം ഉണ്ടാകുന്നു എന്ന നിലയിൽ പറഞ്ഞപ്പോൾ വിഷമം ഉണ്ടാകരുത്, അത് പോലീസ് ശ്രദ്ധിക്കണമെന്ന് പറയാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ കൗൺസിലർമാരെ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് പിന്നെ അതിനായിരിക്കും പരാതി. കൗൺസിലർമാർ ചോദ്യം ചെയ്യണമല്ലോ. ഒരു ചോദ്യവും നിങ്ങൾ ചോദിക്കരുത് എന്നൊന്നും പറയാൻ വനിതാ ശിശു വികസന മന്ത്രിക്കൊന്നും അവകാശമില്ല. നമ്മളത് പോലീസിൻ്റെ ശ്രദ്ധയിലാണ് പെടുത്തുക. എല്ലാ വിവരവും കിട്ടണം. പക്ഷേ അത് ചോദിക്കുമ്പോൾ കുട്ടിക്ക് മാനസികമായിട്ടുള്ള പ്രയാസമില്ലാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് ചോദിക്കണം. അത് പറഞ്ഞിട്ടുണ്ട് പോലീസിനോട്. പോലീസ് അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ആ വിവരങ്ങളെല്ലാം കിട്ടിയാലല്ലേ കോടതിക്ക് ശിക്ഷിക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് ദ്രോഹം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള വിവരം കുട്ടിയിൽ നിന്ന് ശേഖരിക്കണമല്ലോ. അത് കുട്ടിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് എന്നോട് പരാതിയൊന്നും പറഞ്ഞിട്ടില്ല.
ഇതിനകത്ത് പരാതി അവർ റിട്ടേൺ ആയിട്ട് പരാതി തന്നിട്ടുണ്ടായിരുന്നു.
അവർ എൻ്റെ അടുത്ത് ഒരുപാട് പരാതി അവർ തന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു പീഡനം ഉണ്ടായിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ശക്തമായ അന്വേഷണം നടത്തണം. ഓരോ ഘട്ടത്തിലും തരുന്നുണ്ട്. ആ തരുമ്പോഴെല്ലാം പോലീസിൽ ബന്ധപ്പെടുകയാണ്. കൗൺസിലർമാർ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ രീതി നിങ്ങൾ ശ്രദ്ധിക്കണം, കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. അതല്ലാതെ നമുക്ക് വേറെന്താ പറയാൻ സാധിക്കുക? അത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പിന്നീട് അതിന് ശേഷം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം പിന്നീട് അങ്ങനെ ഒരു പരാതി എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
ഇതിനകത്ത് ഈ നടപടി ശുപാർശ ചെയ്യുന്നതിന് മന്ത്രിക്ക് പറ്റില്ല. സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിലുള്ള
ഇതിൽ നടപടിയല്ല. നിങ്ങളെന്താ ചോദിക്കുന്നത്? ഒരു കേസന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പം കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ എന്താ പറയുക പോലീസിനോട്? കുട്ടിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചോദ്യം ചെയ്യണം. കൗൺസിലർ നിശ്ചയിക്കരുതെന്ന് പറയാൻ നമുക്ക് പറ്റുമോ? കൗൺസിലർ ഉണ്ടെങ്കിലല്ലേ കുട്ടിക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആ ചോദ്യം ചെയ്യേണ്ട രീതിയൊന്നും ഞാൻ പറയുന്നില്ല. ഇത്തരത്തിലുള്ള പല കേസുകളും ഉണ്ടായിട്ടുള്ളതാണല്ലോ. കുട്ടിക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് കിട്ടണം. പോലീസ് സ്റ്റേഷനിൽ പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള പ്രയാസം രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കോടതിയിൽ കേസ് നിൽക്കില്ല. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചോദ്യം ചെയ്യണം എന്നുള്ളത് പോലീസിനോട് പറഞ്ഞു. ആ പോലീസിനോട് പറഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ അടുത്ത് പരാതിയൊന്നും വന്നിട്ടില്ല. എനിക്കതിനകത്ത് നടപടി ശുപാർശ ചെയ്യാൻ എനിക്ക് പറ്റില്ലല്ലോ. അത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പ്രശ്നം ഉദിക്കുന്നുണ്ടാവില്ല. അത് പോലീസാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോടതിയാണെങ്കിൽ എൻ്റെ പേരോ മന്ത്രിയുടെ പേരോ ഒന്നും എടുത്തുകൊണ്ടല്ല, മന്ത്രിക്കൊരു പരാതി കൊടുത്തിരുന്നു ചില കൗൺസിലർമാരെ കുറിച്ച് എന്ന് പറഞ്ഞിരുന്നു. കോടതി പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നടപടി വേണമെന്നുള്ള ആലോചിക്കേണ്ടത് പോലീസാണ്.
എനിക്കതിൻ്റെ അകത്ത് പിന്നെ വനിതാ ശിക്ഷാ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് ചെയ്യാവുന്നത് പോലീസിൻ്റെ ശ്രദ്ധയപ്പെടുത്തലാണ്. ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം പരാതിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കേസന്വേഷണം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. അത് മുഴുവൻ കുട്ടിയെ ദ്രോഹിച്ച രീതി മനസ്സിലാക്കി രേഖപ്പെടുത്തിയത് കൊണ്ടാണ് കോടതിയിൽ നിന്ന് ഇത്ര കടുത്ത ശിക്ഷ ഈ കുറ്റവാളിക്ക് കിട്ടാനിടയായിട്ടുള്ളത്. അതുകൊണ്ട് ഏറ്റവും നന്നായി മുഴുവൻ സമയവും ഈ കുട്ടിയുടെ പീഡകന് ശിക്ഷ കിട്ടണം എന്ന് അവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിലും മഹിളാ അസോസിയേഷൻ്റെ ഒരു നേതാവ് എന്നുള്ള നിലയിലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെടലിന് സാർത്ഥകമായി ഇടപെടൽ എന്നുള്ളതാണ് എൻ്റെ ഒരു ആത്മവിശ്വാസവും സന്തോഷവും. ഇപ്പോൾ നല്ല ശിക്ഷാപ്രതിക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു. അല്ലായിരുന്നെങ്കിൽ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്നില്ലേ? ചില കേസുകളെല്ലാം അങ്ങനെയെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ വിധി ഇല്ലാത്ത അവസ്ഥ വന്നിട്ടില്ലേ കോടതിയിൽ നിന്ന്? ഇതിൽ വളരെ കൃത്യമായ വിധി ഉണ്ടായതാണോ ചിലരെ ഇപ്പോൾ ചൊടിപ്പിക്കുന്നത്? അതുകൊണ്ട് വ്യക്തിപരമായിട്ട് എന്നെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ ഈ സംഭവം ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ജനങ്ങൾക്കൊക്കെ അറിയാം, നമുക്കറിയാലോ, കുട്ടിയുടെ രക്ഷിതാക്കൾക്കും അറിയാം. ഞാൻ ആ വീട്ടിൽ അതിനുശേഷവും പോയിട്ടുണ്ട്. ഇപ്പോഴും വിധി വന്ന ഉടനെ തന്നെ കുട്ടിയുടെ കാരണവർ എന്നെ വിളിച്ചു, ടീച്ചറൊക്കെ നടത്തിയ ഇടപെടലിൻ്റെ ഫലമായിട്ട് ആശ്വാസകരമായ വിധി ഉണ്ടായി എന്ന് പറഞ്ഞു. പിന്നെ ആർക്കാണ് കുഴപ്പം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് കരുതി കൂട്ടിയിട്ടുള്ള ചില ദുഷ്ടലാക്കോട് കൂടിയ പ്രചരണമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ നിന്ന് അടിയന്തരമായി പിന്തിരിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരല്ലേ. അവിടെ ആ കുട്ടിയുടെ കുടുംബത്തിനും അറിയാം എത്രമാത്രം ഈ സംഭവത്തിൽ കുടുംബത്തിനെ പോലെ തന്നെ ഞാനും കുറ്റവാളിക്ക് ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതും അതിനെത്ര നന്നായിട്ടാണ് ഇടപെട്ടത് എന്നുള്ള കാര്യവും കുട്ടിയുടെ കുടുംബത്തിന് ഇപ്പോഴും അറിയാം.
ആരാണ് ടീച്ചർ ഈ പ്രചരണത്തിന് പിന്നിൽ?
എനിക്ക് പറയാൻ കഴിയില്ല ആരാണെന്ന് നിങ്ങളെല്ലാം കണ്ടുപിടിക്കും മാധ്യമങ്ങൾ. കേട്ടില്ലേ? മീഡിയ വണ്ണാണിപ്പോൾ തുടക്കം കുറിച്ചത്. ആരാന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഏതോ ദുഷ്ടബുദ്ധികളാണ്, തീരെ ശരിയല്ലാത്ത മനസ്സിൻ്റെ ഉടമകളാണ്, അത്രയേ പറയാൻ പറ്റുള്ളൂ. ആരാന്നറിയുമെങ്കിൽ ഞാനിപ്പം പേരെടുത്ത് പറയില്ലേ? കേട്ടില്ലേ? ഒരേ സെറ്റ് ആളുകളുടെ കമൻ്റാണ് ഈ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ വാട്സപ്പ് പേജിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരേ ആളുകളാണെന്ന് തോന്നുന്നു. അവർ ചിലപ്പോൾ ഫോൾസ് ID ഒക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടും കമൻ്റ് ഇടാം. അതിലൊന്നും എനിക്ക് പ്രശ്നമൊന്നുമല്ല. ഇതൊന്നുമല്ലല്ലോ നാട്ടിലെ ജനങ്ങൾ. നിങ്ങളിങ്ങനെയുള്ള കുറച്ച് കാര്യം പ്രചരിപ്പിച്ചാൽ അതൊക്കെ നിലനിൽക്കുമെന്ന് കരുതുന്നുണ്ടോ? അതൊക്കെ നാട്ടിലെ നമ്മളെല്ലാം നടത്തുന്ന സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കുറച്ച് നാളിങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവർക്കെല്ലാം പ്രചരിപ്പിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് 100% സംതൃപ്തി ഈ കേസന്വേഷണത്തിലും കോടതി വിധിയിലും ഉണ്ട് എന്നുള്ളത് ഞാൻ പിന്നെ വീണ്ടും വീണ്ടും പറയാണ്. കുട്ടീൻ്റെ കുടുംബത്തിനും അതുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അദ്ദേഹം വിധി വന്ന ഉടനെ എന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. വിളിച്ചിട്ട് ആ സന്തോഷം പങ്കുവെച്ചു.
ടീച്ചർ, ഒറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് ഈ കൗൺസിലർമാരുടെ കാര്യത്തിനകത്ത് അവരെ ഈ രൂപത്തിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കാൻ പാടില്ല, അവർക്ക് കടുത്ത നടപടി വേണം എന്നുള്ളതും വിധിന്യായത്തിൽ പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അതിനകത്ത് ടീച്ചർക്ക് എന്തെങ്കിലും ഒരു നിർദ്ദേശം ഈ ഘട്ടത്തിൽ പറയാൻ പറ്റും? കാരണം വിധി
അല്ല, അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് പോലീസാണ്. എനിക്കിപ്പോൾ ആ കൗൺസിലർമാർ ആരാന്ന് ഇപ്പോഴും അറിയില്ല. നമ്മൾ പോലീസ് നിശ്ചയിച്ച കൗൺസിലർമാരെ അന്വേഷിക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. അത് പോലീസ് ചെയ്യുന്ന നടപടിക്രമമല്ലേ. നമുക്കാരോടാ പറയാൻ പറ്റുക? പോലീസിൻ്റെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട് ഈ കേസ് കുറ്റമറ്റ രീതിയിൽ ഫ്രെയിം ചെയ്യണം എന്ന് പറയാൻ സാധിക്കും. അത് ഈ ഒരു കേസിൽ മാത്രമല്ല, പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുമ്പോൾ എല്ലായിടത്തും എവിടെയാണോ പ്ലേസ് ഓഫ് ഒക്കറൻസ് അവിടുത്തെ പോലീസിലെ ഉന്നതരെ വിളിച്ചിട്ട് തുടക്കത്തിൽ തന്നെ നന്നായിട്ട് അന്വേഷിക്കണം, എന്നാലേ കോടതിയിൽ നിന്ന് ശിക്ഷ കിട്ടുമെന്ന് പറയാറുണ്ട്. അത് ഞങ്ങളുടെ ധർമ്മമാണ്. അല്ലാണ്ട് ആരാണ് അവർ നിശ്ചയിച്ച കൗൺസിലർ എന്ന് എനിക്കിപ്പോഴും അറിയില്ല.
ടീച്ചർ, ബിജെപിക്കാർ പറഞ്ഞ കേസിന് മുന്നേ SDPI ആണ്.
എനിക്കറിയില്ല. അന്വേഷിച്ച് നോക്കട്ടെ, ആണെങ്കിൽ കണ്ടെത്തട്ടെ. എനിക്കറിയില്ല. ഓക്കെ.